നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. തടങ്കലിൽ പാർപ്പിച്ചിരുന്ന നാല് ബന്ദികളെ രക്ഷപ്പെടുത്തിയതായി ഇസ്രയേലി സൈന്യം അറിയിച്ചു. ഒക്ടോബർ ഏഴിനാണ് ഹമാസ് Israel ഇന് നേർക്ക് ആക്രമണം നടത്തുകയും നിരവധി പേരെ ബന്ദികളാക്കുകയും ചെയ്തത്. മൂന്ന് പുരുഷന്മാരെയും ഒരു സ്ത്രീയെയുമാണ് രക്ഷപ്പെടുത്തിയതെന്ന് Israel വ്യക്തമാക്കിയിട്ടുണ്ട്. നോവ അർഗമാനി ഇരുപത്തിയഞ്ച് വയസ്സ്, അൽമോഗ് മെയിൻ ജാൻ ഇരുപത്തിയൊന്ന് വയസ്സ്, ആന്റേഡ കൊസ്ലോവ് ഇരുപത്തിയേഴ് വയസ്സ്, സ്ലോമി സിവ് നാൽപ്പത് വയസ്സ് എന്നിവരെയാണ് ഇസ്രയേലി സൈന്യം പകൽ സമയത്ത് നടത്തിയ നടപടിയിലൂടെ രക്ഷപ്പെടുത്തിയത്. രക്ഷപ്പെട്ട ബന്ദികളുടെ ആരോഗ്യം തൃപ്തികരമാണ്. ഇവരെ Israel ഇലെ ടെൽ ഹഷോമറിലെ ഷേബ മെഡിക്കൽ സെന്ററിലേക്ക് മാറ്റി. രണ്ട് വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്നാണ് ഇവരെ മോചിപ്പിച്ചതെന്ന് സൈന്യം കൂട്ടിച്ചേർത്തു. അഭയാർത്ഥി ക്യാമ്പിൽ പാർപ്പിച്ചിരുന്ന ബന്ദികളെ മോചിപ്പിക്കാനുള്ള ദൗത്യത്തിനിടെ ഇരുന്നൂറ്റി പത്ത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. നൂറിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. Israel ഇന്റെ ഒരു സൈനികനും കൊല്ലപ്പെട്ടു. Israel ഇൽ കടന്നുകയറിയ ഹമാസ് തോക്കു ചൂണ്ടി നോവയെ ബൈക്കിൽ കയറ്റിക്കൊണ്ട് പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ലോകത്തെ ഞെട്ടിച്ചിരുന്നു. തന്നെ കൊല്ലരുതെന്ന് പറഞ്ഞ യുവതി ജീവന് വേണ്ടി യാചിക്കുന്നതും ദൃശ്യത്തിൽ കാണാമായിരുന്നു. ആ നോവയെയാണ് ഇപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുന്നത്. അന്ന് ഒപ്പമുണ്ടായിരുന്ന നോവയുടെ സുഹൃത്ത് അവി നഥാൻ ജീവനോടെയുണ്ടോ എന്ന് വ്യക്തമല്ല. തങ്ങളുടെ ഏക മകളെ തിരിച്ചു തരണമെന്ന് പറഞ്ഞ നോവയുടെ മാതാപിതാക്കൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ പൊട്ടിക്കരഞ്ഞിരുന്നു. ഒക്ടോബറിൽ തെക്കൻ Israel ഇൽ നേർക്ക് നടത്തിയ ആക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപതോളം പേരെയാണ് ഹമാസ് തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയത്. നവംബറിലെ ഒരാഴ്ച നീണ്ട വെടിനിർത്തലിന് പിന്നാലെ പകുതിയോളം പേരെ ഹമാസ് വിട്ടയച്ചിരുന്നു. ഇനിയും നൂറ്റി മുപ്പതോളം പേർ മോചിക്കപ്പെടാനുണ്ടെന്നാണ് Israel അവകാശപ്പെടുന്നത്. ഇതിൽ കാൽഭാഗത്തോളം പേർ ജീവനോടെ ഇല്ലെന്നും Israel കരുതുന്നു. Israel പലസ്തീൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം ഇതാദ്യമായാണ് നാല് പേരെ ജീവനോടെ മോചിപ്പിക്കാൻ Israel ഇന് സാധിക്കുന്നത്. ശനിയാഴ്ചത്തെ നടപടിയോടെ ഹമാസിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടവരുടെ എണ്ണം ഏഴായി. എന്നാൽ ഇനിയും ഒട്ടേറെ പേർ ബന്ദികളായി കസ്റ്റഡിയിലുണ്ടെന്നും വേണമെങ്കിൽ അവരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് മറക്കരുതെന്നും ഹമാസ് പ്രതികരിച്ചു. ഗാസയിൽ നിന്ന് നാല് ബന്ദികളെ മോചിപ്പിച്ച Israel നടപടിയെ U S president Joe Biden സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതേസമയം ഗാസ മുനമ്പിലെ സ്കൂളിൽ പ്രവർത്തിച്ചിരുന്ന ഹമാസ് കോമ്പൗണ്ട് എന്ന് വിളിക്കുന്ന സ്ഥലത്തെ ലക്ഷ്യമാക്കി Israel സൈന്യം വ്യാഴാഴ്ച നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തി ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. നുസൈറാത്ത് ഏരിയയിൽ നടന്ന ആക്രമണത്തിന്റെ വിവരങ്ങൾ വ്യാഴാഴ്ച രാവിലെയാണ് പുറത്തുവന്നത്. ഹമാസിന്റെ അൽ അക്സ ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റർ കണക്കുകളുടെ ഉറവിടം നൽകാതെ മുപ്പത്തിയൊൻപത് പേരെങ്കിലും മരിച്ചതായി റിപ്പോർട്ട് ചെയ്തു.
Malayalivartha Plus. Like, share and subscribe.